Hello guys, welcome back to my channel. അപ്പം ഇന്ന് നമ്മൾ പോകുന്നത് നമ്മുടെ ലബീബ് ഖാൻ്റെ വീട്ടിലേക്ക് പൂക്കോട്ടുംപാടത്തേക്കാണ് കേട്ടോ. അവിടെ ഫ്രണ്ട്സൊക്കെ കൂടിയിട്ട് ചിക്കൻ ചുടാനുള്ള പ്ലാനിങ്ങിലാണ്. അങ്ങനെ നമ്മൾ അവരെ വീട്ടിലെത്തിയപ്പോൾ ഇതാക്കണ് ഒക്കെ കുട്ടികളൊക്കെ ഇങ്ങനെ കളിയിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ ചുടാനുള്ള അതിനൊക്കെ കുറച്ച് ഹെൽപ്പ് ചെയ്ത്. പിന്നെ ഞാൻ കുട്ടികൾക്ക് വരക്കാനുള്ള സംഭവം ഉണ്ടായിരുന്നു. കാരണം പിറ്റേന്ന് സ്കൂളില്ലോണ്ട് ഇനി വീട്ടിൽ പോയിട്ട് നേരം ഉണ്ടാവില്ല വിചാരിച്ചിട്ട് ഇതാ വരക്കാലൊക്കെ ഇവിടെ നിന്ന് ഇങ്ങനെ വരച്ചു. അപ്പോൾ നമ്മൾ ചിക്കൻ ചുടാനുള്ള അടുപ്പും കാര്യങ്ങളൊക്കെ റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ ലബീബിക്ക് ഇൻ്റെക്കും കൂടിയിട്ട് ഇങ്ങനെ അതിനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കുകയാണ്. ചാർക്കോളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഇടയ്ക്ക് ഇങ്ങനെ കൂടുന്നതൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞങ്ങൾ ഇടയ്ക്ക് ഇങ്ങനെ കൂടുന്നത്.
കുറച്ച് ടൈം എടുക്കുന്നു.
ഇതെളുപ്പാവും.
ഇതിപ്പോ കത്തിയില്ലേ? മറ്റേ മനുഷ്യന്റെ രണ്ടാണിങ്ങനെ വരുത്താവൂല.
കുക്കറിന് പോയില്ല ആരെങ്കിലും?
എത്ര ഉണ്ടാവുമോ?
കുക്കറിന് പോയില്ലോ.
ഇപ്പൊ കത്തല്ലേ?
നാളെ സ്കൂളിൽ
നാളെ ലീവാണ്. പിന്നെ എന്താ സൗക്കത്തിന്റെ കൂടെ മുടിച്ചിരുന്നീനെ?
ഞാൻ ഷൗക്കത്തിനല്ലേ ഇത് സ്വരാജിന്റെ ഫുഡ് കഴിച്ച് അല്ലേ?
സ്വരാജിന്റെ അവിടെ പോയി കപ്സ് കഴിച്ചാണ്ട് ഷൗക്കത്തിന് പോയി വോട്ട് ചെയ്തില്ലേ?
അതെന്താ രണ്ടെണ്ണം രണ്ട് രണ്ടല്ലേ കൂടെ? പിന്നെ തിരിച്ചു വരുന്നുണ്ട്. ഷൗക്കത്തിന്റെ കപ്സ് നാട്.
ഷൗക്കത്ത് കപ്സും കപ്സും കൊടുത്തില്ല.
ഷൗക്കത്തിന്റെ ബിരിയാണിയാണ്.
അൻവർ പൈസ.
ഇപ്പൊ ഗൈസ്, നമ്മളെ സയ്യർഖാന്റെ സ്പെഷ്യൽ മജ്ബൂസ് ആണ്. സയ്യർഖാൻ സ്പെഷ്യൽ മജ്ബൂസ്. നമ്മൾ സവാള എന്തായാലും ബാക്കി നമുക്ക് ഉണ്ടാക്കിയിട്ട് കാണാം അല്ലേ? ചിക്കനൊക്കെ നല്ല അടിപൊളി മസാല ആക്കി ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ടുണ്ട്. ഫാമിലി അടക്കം കത്തിക്കാൻ നിൽക്കാം.
ഇത് പൂത്തിരി ഉണ്ടോ?
ജുബ്ന തീ കൊടുക്കാനുള്ള പരിപാടിയിലാണ്.
പത്തോളം ഉണ്ടാവും.
അതാ. വീഡിയോ ഒക്കെ വേണ്ടിയത്.
ലബ്ബൈക്ക് വോട്ട് ചെയ്യാൻ പോയല്ലേ ലബ്ബൈക്ക്? കഴിഞ്ഞോ?
ഇതൊരു ഉഷാറില്ലല്ലോ, വീഡിയോ ഇല്ല വിചാരിച്ചിട്ട് കാര്യം.
ഉണ്ടോ?
വലിവിന്റെ അസുഖം അങ്ങനല്ലേ ഉദ്ദേശിച്ചേ? അടൊക്കെ അത് ഉഷാറായി കത്തിട്ട് നിങ്ങൾ രണ്ടാളാണ് നിൽക്കണത്.
ചെരുപ്പിട്ടോ തണല് താഴത്തുണ്ടാവും.
എനിക്ക് മുത്തതാണ് അല്ലെങ്കിൽ മുത്ത്
ജുബി കുടുങ്ങി, ചെറിയ കുട്ടിണ്ടായിട്ട് കുടുങ്ങിയത്.
ലൈറ്റോ? അതിപ്പോ ഉണ്ടായാലും വലിയതാവും.
അവിടെ കത്തി
അത് ശരിയാ.
വെട്ടത്തിട്ടോ.
ഇത് റീലല്ലേ, റിയലല്ലല്ലോ. ആ മതി.
സൈർക്ക സ്പെഷ്യൽ എന്താണ്?
മദ്ബൂത്ത് മദ്ബൂത്ത് പറഞ്ഞാൽ മതി വെറുതെ.
ടേസ്റ്റ് ചെയ്യുന്നിട്ട് അത് തൊട്ടുകാണ്ടേ നിങ്ങളൊക്കെ
ഞങ്ങളെ വേണ്ടട്ടോ, ഞങ്ങളെ
പാവണ്ട് ഗൈസ്, എന്നെ ഭർത്താവിനെ കൊണ്ട് പണിയെടുപ്പിക്കുന്നു.
തിന്നാൻ എന്റെ മാപ്പിള തന്നെ മുന്നിൽ.
ഇതല്ലേ അൽഫാം. റിതു എങ്ങനെയുണ്ട് മജ്ബൂസും? ഇങ്ങോട്ടൊക്കെ എങ്ങനെയുണ്ട്?
ഇനിയാണോ ടൊമാറ്റോ പേസ്റ്റ് കുറച്ചുകൂടി?
അടിപൊളിയാണ്.
എങ്ങനെയുണ്ടെടാ?
പറഞ്ഞോടീനെ.
സൂപ്പർ. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് അൽഫാമും മജ്ബൂസും എങ്ങനെയുണ്ട്?
ആ, അത് തന്നെ മതി.
അടിപൊളി പറ.
ഇതിക്കോക്ക് ഇതിക്കോക്കി പറയ്.
അടിപൊളി.
റിഫു എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്,
ഐനുഷ എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്.
ഒക്കെ അടിപൊളിയാ. യോ, ഇവിടെ നല്ല ക്ലിയർ ഉണ്ട് അല്ലേ?
ശ്രീറാക്കുവിന്റെ സ്പെഷ്യൽ.
സൈറാക്കാന്റെ സ്പെഷ്യൽ മജ്ബൂസും അൽഫാമൊക്കെ ആരുടെ സ്പെഷ്യൽ? സോനന്റെ
ഇത് വേറെ ഐറ്റം വേറെ വെച്ചിട്ട് വെളുത്തുള്ളി
ഇത് മന്തി ഉണ്ടാക്കിയില്ലേ?
ഏ ഇപ്രാവശ്യം ഉണ്ടാക്കിയില്ല.
ഈ ഉണ്ടാക്കിയില്ലേ?
ഇങ്ങനെ തന്നെയാണല്ലേ എല്ലാരും വ്ളോഗ് എടുക്കുന്നത്.
ആ, നല്ലത് മാത്രം എടുക്കും.
ഞാൻ എപ്പോഴും വിചാരിച്ച ബഷീർ
വേണമെങ്കിലേ ഇതിന്ന് എടുത്തോളൂ കേട്ടോ.
ഇങ്ങനെ ഉണ്ടാക്കുക കാണിച്ചു കൊടുക്കല്ലേ.
കാണിച്ചില്ല, ഞാൻ എന്താ വേറെ
അല്ല, അതൊക്കെ ഇതിന്റെ ബ്ലോഗിന്റെ ഭാഗമാണിത്.
അതെ,
ചീന ചമ്പിട്ടോ.
ഭയങ്കര സ്നേഹാട്ടോ അവിടെ സോസിന്റെ തൊട്ടടുത്ത്.
ഓ ഗെയ്സ്, ഇല്ല ഗെയ്സ്, ഗെയ്സ് കഴിഞ്ഞു ഗെയ്സ്.
നിങ്ങൾ ഈ കുപ്പിന്റെ വലിപ്പോ
നമ്മക്കിപ്പോ അറിയില്ലല്ലോ ഇത് എന്തിനാണെന്നല്ലേ.
ഇങ്ങോട്ട് ഒക്കെ തട്ടി കൊടുക്കണം.
45 ഉറുപ്പ്യ.
ഞങ്ങള് സ്നേഹം കണ്ടങ്ങള് തട്ടി കൊടുക്കണേ.
സ്നേഹം
അതുകൊണ്ടല്ലേ അത് വേറെ എടുക്കാൻ ഓപ്ഷൻ ഇല്ലാത്തോണ്ട് ഇട്ടത്.
എന്നാ.
കുട്ടികളെ നോക്കല്ലേ വെച്ചിട്ട്.
ഇങ്ങോട്ടും അതുകൊണ്ട് കുഴപ്പമില്ല.
ആ, ഇവിടെ വിലക്കെട്ട് കൊടുക്കുന്നു.
മറ്റേ ആളൊക്കെ നോക്കണമെന്നില്ല, ഫുൾ തീറ്റ അവിടെ
എന്ത് വേണം?
വീശി കഴിഞ്ഞോ
ഈ വീട് തിന്നോല്ലേ ഇപ്പൊ?
ഞാൻ കിട്ടിയോ?
എന്തെന്ത് അന്ന് കാണട്ടെ,
കൊണ്ട.
ഇപ്പൊ എന്തായി? അപ്പൊ ആ മഞ്ഞപ്പോക്ക് രസമായില്ലേ?
നിങ്ങളെ സ്വഭാവം കാണട്ടെ, പറയും. ഇല്ല, അതുകൊണ്ട്
ഒഴിവാണോ കേട്ടോ.
അതിനെ സെറ്റായി.
അത് കിട്ടിയില്ല വീഡിയോ.
എന്തൊരു സ്നേഹം.
എന്നാ കാട്ടിരിക്കണ പോലെ.
അഞ്ഞിട്ട് പിടിച്ചോ കമ്പി നോക്ക്.
ആകെ പത്തില്ലേ?
ആ, പിടിച്ചോ. ആദ്യം പിടിച്ചോ.
ആ.
ഇങ്ങോട്ട് വാ.
അങ്ങോട്ട് മാറിയിട്ടാണ്ട് ഇവിടുന്ന് പിടിക്കാൻ പറ്റില്ല. ഇതൊന്ന് മാറില്ല.
ആ, അങ്ങനെ മതിയാ.
റിതുവിന്റെ കൈത്തോടെ
ആ, ഞാൻ ആ ആ കഴിഞ്ഞു. ഇല്ല, ഇങ്ങോട്ട് പിടിച്ചോ.
ഇവാനൊക്കെ.
ആ, കഴിഞ്ഞു. ഇന്നലെ ആ കമ്പി അതേമാതിരി വലിച്ചെറിയണോ മെരുക്ക് കൊള്ളു. കഴിഞ്ഞു.
അങ്ങനെ ലാസ്റ്റ് നമ്മൾ കുറേ പൂത്തിരിയൊക്കെ കത്തിച്ചിട്ടോ, കുട്ടികൾക്ക് നല്ല രസമായിട്ട് പൂത്തിരിയും കാര്യങ്ങളൊക്കെ കത്തിച്ച് മാഷാ നല്ല അടിപൊളി ഡേ ആയിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാത്തിനും ശേഷം ലാസ്റ്റ് നമ്മളൊരു ടൂറിൻ്റെ ചർച്ചയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നടക്കുമല്ലേ അറിയില്ല, എന്തായാലും ചർച്ച അവിടെ പുരോഗമിക്കുന്നുണ്ട്. അങ്ങനെ ലാസ്റ്റ് നമ്മൾ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബായ്.